ഒക്കെ വരും വരും വരും. വരും.
അപ്പൊ ഒരുപാട് സന്തോഷം. നമ്മുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ട്, മഴവില്ല് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ചേട്ടാ പൊക്കാനില്ല, എന്നാലും തിരക്ക് മൂലം എത്തിച്ചേരാൻ പറ്റാത്തത് കൊണ്ടാണ്. എന്നാലും വളരെ സന്തോഷം, നമ്മുടെ കൂട്ടായ്മ വിജയിച്ചു. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ പ്രവർത്തനമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇനിയുള്ള മുന്നോട്ടുള്ള യാത്ര. അപ്പൊ എല്ലാവർക്കും സ്നേഹത്തോടെ മഴവിൽ കൂട്ടായ്മയുടെ happy Christmas. അപ്പൊ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ആയിട്ടുള്ള രണ്ട് മൂന്ന് പേരെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യണം. ഇതെന്റെ അളിയനും അളിയന്റെ വൈഫാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരന്റെ മകളും. മൂന്ന് പേരെ ആദ്യം ഇൻവൈറ്റ് ചെയ്യണം. അവരാണ് മൂന്ന് പേര് കൂടി.
ചെല്ലു കുട്ടികളെ, ചെല്ലു ചെല്ലു.
നീ വേണ്ടേ? പിടിച്ചു കെട്ടിക്ക. Happy birthday, happy Christmas, happy Christmas.
പ്രസിഡന്റ് വന്നിട്ടില്ല നമ്മുടെ.
എല്ലാ കുടുംബാംഗങ്ങളും 24 മെമ്പേഴ്സ് ഉണ്ട്.
നമ്മുടെ എല്ലാ കുടുംബങ്ങൾക്കും നമ്മുടെ
അപ്പൊ എല്ലാവർക്കും ഓരോ കേക്ക് വെച്ച് നമ്മൾ സമ്മാനിക്കുകയാണ്. അപ്പൊ ആദ്യം നമുക്ക് പ്രായത്തിന് മൂത്ത ഒരാൾ.
പ്രായത്തിന് മൂത്തത് ഊട്ടി അവിടുത്തെ.
നമ്മുടെ ആദ്യത്തെ കേക്ക് കൊടുക്കുന്ന കുട്ടികളെ.
ഞാൻ വെച്ചു
<laughs>
അടുത്തത് നമ്മുടെ ജ്യേഷ്ഠനായ രമേശ് ചേട്ടൻ കേട്ടാ.
അടുത്ത അതിൽ മൂത്ത കൂട്ടാരനാ തോന്നുന്നുണ്ടാ.
കുട്ടേട്ടന് ആദ്യം കൊടുക്കണ്ടതായിരുന്നു കേട്ടോ.
അന്നേരം മൂത്ത് നിക്കണ്ടാ.
Happy Christmas.
ചൂടുകൾ നിക്കാ. ബാക്കിയൊക്കെ 75 തന്നെയാ.
ചേട്ടാ, happy Christmas.
തട്ടിയിട്ടാണ് ഇപ്പൊ തന്നെ. പ്രായം അനുസരിച്ച് നിർബന്ധം പിന്നോട്ട് പോവാ.
ആ ഒക്കെ
ആ പ്രായം അറിയും.
30 വയസ്സ്.
30 വയസ്സ്, 30 വയസ്സ്, 30 കൊല്ലം മുന്നേ.
ഷാജു ഷാജു വാ. 26 വയസ്സുണ്ടാ. 65 65.
സാജി സാജി സാജി, ഞങ്ങൾക്ക് എന്നും 18. ഏറ്റവും പ്രായം കുറവ് 14 വയസ്സ്.
അതിലും വയസ്സ് പറഞ്ഞ
14 വയസ്സായി കുട്ടിക്ക്.
14.
അപ്പൊ നമ്മുടെ കൂട്ടായ്മ ട്രഷറാണ്, നെടുന്തൂണാണ്. നമ്മുടെ ക്യാഷിന്റെ കാര്യങ്ങളൊക്കെ പക്കായിട്ട് നടക്കുന്നുണ്ട്. എന്താ പറയാ, ഒരു കടുകുമണിക്ക് വ്യത്യാസമില്ലാണ്ട് ഒപ്പം നിൽക്കുന്നുണ്ട്.
അതെ അതെ.
കണ്ണൻ വളവിന്റെ ട്രഷറിന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ധനേഷ് തൊപ്പി വെക്കടാ, തൊപ്പി വെക്കടാ.
അതെന്താ അങ്ങനെ ചെയ്തേ?
സെക്രട്ടറി, നമ്മുടെ സംഘത്തിന്റെ സെക്രട്ടറിയാണ്. എല്ലാ കൂട്ടായ്മയ്ക്കും ഇത്ര ഇന്ന് വരെ ഒരു വർഷത്തിന് മുകളിൽ നമ്മുടെ സംഘം ഒരു കുഴപ്പമില്ലാണ്ട് നമ്മളെല്ലാവരും ഒത്തൊരുമ ഇത്രയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. ഭയങ്കര.
Yes.
പറഞ്ഞോ.